Welcome viewers. ഇത് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിൽ അവൈലബിൾ ആക്കുന്ന ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന top botom വിത്ത് duppatta യാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് top ലെങ്ത്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം മെഷർമെൻറ്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇലാസ്റ്റിക് വെച്ച് നല്ല സ്ട്രെയിറ്റ് ബോട്ടമാണ്, നല്ല ലൂസ് ഫിറ്റായിട്ടുള്ളൊരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. duppatta വരുന്നത് രണ്ട് മീറ്ററാണ്. രണ്ട് മീറ്റർ രണ്ട് രണ്ട് മീറ്റർ രണ്ട് പത്തൊക്കെ duppatta യുടെ മെഷർമെൻറ്റ് വരും. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു മെറ്റീരിയലാണ്. ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ളൊരു മെറ്റീരിയൽ അല്ല അതുള്ളൂ. നല്ലൊരു മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ശരിക്കും ഒരു ഓഫറിലാണ് അത് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു top വിത്ത് duppatta കളക്ഷനാണ്. ഇത് top മസ്ലിനിലാണ് വരുന്നത്. മസ്ലിനിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ നെക്കിൽ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല റിച്ച് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് യോക്കിൽ വരുന്നുണ്ട്. മസ്ലിനിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. duppatta വരുന്നതും ഒരു മസ്ലിനിൽ തന്നെയാണ് duppatta യും വരുന്നത്. നല്ലൊരു duppatta യുമാണ് വരുന്നത്. Duppatta വരുന്നത് രണ്ട് മീറ്ററിന് മുകളിൽ duppatta യുടെ മെഷർമെൻറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാം സൈസസ് ഓരോന്നിൻ്റെയും പിക്ചറിൻ്റെ ഒപ്പം സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. നല്ലൊരു അടിപൊളിയൊരു top duppatta കളക്ഷനാണിത്. ഇതിൻ്റെ top മസ്ലിൻ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു അടിപൊളിയൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളിയൊരു കളക്ഷനാണ്. നല്ലൊരു top വിത്ത് ബ്യൂട്ടിഫുൾ duppatta യാണ് ഇത് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.